ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ട് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ വെറൈറ്റി ആയിട്ടൊരു മസാല ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത് നമുക്ക് അരച്ച ഉടൻ തന്നെ ഉണ്ടാക്കിയെടുക്കാം, നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ അര കപ്പോളം കടല പരിപ്പാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. കടലപ്പരിപ്പ് നമുക്ക് മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അത് അര കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം അതിൻ്റെ പകുതി, അര കപ്പിൻ്റെ പകുതി ഒരു കാൽ കപ്പോളം ഉഴുന്നെടുക്കാം. അളന്നെടുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ കൈപ്പിടിയിൽ ഒരു 2 പിടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അരിയാണ് കേട്ടോ, പച്ചരി. പച്ചരി ഞാനിവിടെ അരക്കപ്പോളം തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ മൂന്നും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ അരച്ച് വരുമ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ വളരെ ചെറിയ ക്വാണ്ടിറ്റിയിലാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം നമ്മളിത് വെള്ളം ഒഴിച്ച് വെക്കുകയാണ്. സാധാരണ നമ്മൾ ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ വെക്കുന്ന പോലെ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി മുഴുവനുമാണ് നമ്മൾ ഇതുപോലെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വയ്ക്കുന്നത്. പിന്നെ പിറ്റേ ദിവസമാണ് നമ്മളിത് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട് നമ്മുടെ ഈ ഒരു കടലപ്പരിപ്പും അതുപോലെ തന്നെ ഉഴുന്നൊക്കെ നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. നമ്മൾ 2-3 തവണ കഴുകിയതിന് ശേഷമാണ് നമ്മൾ തലേ ദിവസം വൈകുന്നേരം ഇത് വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കുതിർത്തിയ വെള്ളം കളയുന്നില്ല കേട്ടോ. ഞാനിവിടെ ഇതുപോലെ ഇത് മാറ്റുന്നുണ്ട്. നമ്മൾ മെഷർമെൻറ്റിൻ്റെ കപ്പിൽ തന്നെയാണ് ഇത് മാറ്റിയെടുക്കുന്നത്. ഇനി നമുക്ക് ബാക്കിയുള്ള വെള്ളം അതുപോലെ തന്നെ ഈ കടലപ്പരിപ്പും ഉഴുന്നും എല്ലാം കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എല്ലാം കൂടെ ഒരുമിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൽ നമ്മൾ ഉലുവ ചേർക്കുന്നില്ല, ചോറ് ചേർക്കുന്നില്ല, അവിൽ ചേർക്കുന്നില്ല, അങ്ങനെ ഒന്നും തന്നെ ഇല്ല കേട്ടോ. എന്നിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ മാറ്റി വെച്ചതിൽ നിന്ന് കുറച്ച് വെള്ളം. അപ്പോൾ ബാക്കി ഇതാ ഇത്രയും വെള്ളമാണ് ഉള്ളത്. നമ്മൾ ഏതാണ്ട് ഒരു 3/4 കപ്പോളം വെള്ളം ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 1/4 കപ്പ് വെള്ളം നമ്മൾ മാറ്റി വെച്ചത് നമുക്ക് ആവശ്യമുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഇതിൽ നമുക്ക് കുറച്ചിങ്ങനെ വെള്ളം പോരാതെ വരുവാണെങ്കിൽ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള വെള്ളം നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒഴിച്ചു കൊടുത്ത വെള്ളം ഇതിലേക്ക് കുറച്ച് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മിക്സിയുടെ ജാറിലേക്ക് ബാക്കി വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇത് നമ്മൾ നേരത്തെ അരയ്ക്കുന്നതിന് മുന്നേ മാറ്റി വെച്ചിരുന്ന വെള്ളം ബാക്കിയുള്ളതാണ്. അതും ചേർത്ത് കൊടുത്ത് കുറച്ചുകൂടെ വെള്ളം അതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏതാണ്ട് ഒരു അര കപ്പോളം വെള്ളം തന്നെ എക്സ്ട്രാ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ വെള്ളം ചേർക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ദോശയ്ക്കാണെങ്കിലും ഇഡ്ഡലിക്കാണെങ്കിലും ഒരു ലിമിറ്റ് വരെ വെള്ളം ചേർത്ത് കൊടുക്കാറുള്ളൂ. ഇത് പക്ഷേ കുറച്ച് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് അര സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 സ്പൂണോളം തന്നെ കായപ്പൊടിയാണ് കേട്ടോ, കായത്തിൻ്റെ പൊടിയാണ്. അതും ചേർത്ത് കൊടുത്ത് ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ മസാല ദോശ എന്ന് വെച്ച് കഴിഞ്ഞാൽ മസാല ദോശയുടെ ആ ഒരു മോഡൽ തന്നെ മാറിപ്പോകും കേട്ടോ ഇത് കഴിച്ചു കഴിഞ്ഞാൽ. അര സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇത് ഏറ്റവും കുറഞ്ഞത് ഒരു 10 മിനിറ്റിൽ കൂടുതലൊന്നും നമ്മളിതിങ്ങനെ ഇങ്ങനെ കലക്കി വെക്കുകയൊന്നും വേണ്ട കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇതിപ്പം തന്നെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. പെട്ടെന്ന് ചെറിയ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ, ടിഫിനിലൊക്കെ കൊടുക്കാനാണെങ്കിൽ ഈ ഒരു രീതിയിൽ കറിയൊന്നും ഇല്ലാതെ തന്നെ മിക്സ് ചെയ്തിട്ട് ഉടനെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. നമ്മളിപ്പോൾ മസാലയായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മാറ്റി വയ്ക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഒരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ ഞാൻ വെക്കുന്നുള്ളൂ. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിന് മസാലയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഭയങ്കര ലൂസായിട്ടാണ് കേട്ടോ ഈ ബാറ്ററി ഇരിക്കുന്നത്. ഇനി ഇതവിടെ ഇരിക്കട്ടെ, ഞാൻ അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ഞാൻ കുറച്ച് ഉരുളക്കിഴങ്ങ്, ഒരു 5 ചെറിയ ഉരുളക്കിഴങ്ങ് ആയതുകൊണ്ട് 5 എണ്ണം എടുത്തിട്ടുണ്ട്. 2 പച്ചമുളക്, 2 ചെറിയ ക്യാരറ്റ്, 2 സവാള, ഇതെല്ലാം കൂടെ അരിഞ്ഞ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിതെല്ലാം അരിഞ്ഞ് കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വലുതാക്കി അരിഞ്ഞെടുത്താൽ മതി. ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം, വെള്ളത്തിൻ്റെ ഒരു മുക്കാൽ ഭാഗം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കൂടുതൽ നമുക്കിതിൽ വെള്ളം വേണ്ട. അതിൽ ഉപ്പൊന്നും ചേർത്തിട്ടില്ല, മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടില്ല. അത് അടച്ച് വെച്ച് ഒരു 2 വിസിൽ മീഡിയം ഫ്ലെയിമിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഈ മസാല ദോശയുടെ മസാല ഒട്ടുമിക്ക ആൾക്കാർക്കും ഇഷ്ടമാവും. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം, വഴറ്റിയെടുക്കുകയൊന്നും ചെയ്യാതെ. അപ്പോൾ ഇനി നമുക്ക് ചട്നി ഉണ്ടാക്കിയെടുക്കാം. എരിവുള്ള ചട്നിയാണ് കേട്ടോ. അപ്പോൾ 2 വിസിലൊക്കെ പോയിട്ട് സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു സവാള എടുത്തിട്ട് മിക്സിയുടെ പൊടിക്കുന്ന ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വാളംപുളി കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചാണ് കേട്ടോ, ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. ഇത് കുറച്ച് മാത്രമേ ഉള്ളൂ, അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ സ്പൂണോളം മുളക് പൊടി, ഒരു കാൽ സ്പൂണോളം ഉപ്പ്, ഇത്രയും ഇട്ട് കൊടുത്ത് കുറച്ച് മാത്രം ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കുമ്പോൾ നമ്മൾ ദോശയ്ക്ക്, മസാല ദോശയ്ക്കൊക്കെ കിട്ടുന്ന ആ നല്ല ചുമന്ന ചട്നി റെഡിയാക്കി എടുക്കാൻ പറ്റും. വളരെ ഈസിയാണ് കേട്ടോ. ഈ ചട്നിയുടെ റെസിപ്പിയൊക്കെ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്. ഇത് ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു 2 സ്പൂണോളം വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നമ്മുടെ ചട്നി റെഡി ആയിട്ടുണ്ട്, ഉള്ളി ചട്നി റെഡി ആയിട്ടുണ്ട്. ഇതാണ് സ്പെഷ്യലായിട്ട് ഒട്ടും സമയം കളയാതെ 2 മിനിറ്റിൽ ഉണ്ടാക്കിയെടുക്കുന്ന ചട്നി. ഇനി ഇതവിടെ ഇരിക്കട്ടെ. ഇനി മസാല നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കുക്കർ ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. നമ്മുടെ പച്ചക്കറികളെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ക്യാരറ്റ് വേണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല കേട്ടോ. നമ്മുടെ കയ്യിൽ സവാളയും ഉരുളക്കിഴങ്ങും പച്ചമുളകൊക്കെ ഉണ്ടെങ്കിൽ അത് മാത്രം മതിയാവും. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഇതിലെ വെള്ളമൊക്കെ അത്യാവശ്യം വറ്റിയിട്ടുണ്ട്. ഒത്തിരി ഡ്രൈ ആയി പോരുത്, ഒത്തിരി ലൂസും ആയി പോരുത്, ഈ ഒരു രീതിയിൽ. അപ്പോൾ അതാ ഞാനിങ്ങനെ ഉടച്ചെടുത്തിട്ടുണ്ട്, നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിൽ കിട്ടണം.
നമ്മുടെ മസാല ഇവിടെ ഇനി റെഡിയാക്കി എടുക്കാം. മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിവിടെ കടായി സ്റ്റൗവിൽ വെച്ചിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ അതല്ലെങ്കിൽ റൈസ് ബ്രാൻ ഓയിലോ ചേർത്ത് കൊടുക്കണം. 2 സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട് വെളിച്ചെണ്ണ. അര സ്പൂൺ കടുകിട്ട് പൊട്ടി വരുമ്പോൾ ഒരു കാൽ സ്പൂണോളം ജീരകം, ക്യൂമിൻ സീഡാണ് കേട്ടോ. സാമ്പാർ ജീരകം ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ക്യൂമിൻ സീഡാണ് സാമ്പാർ ജീരകം എന്ന് പറഞ്ഞാൽ. ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു 2 തണ്ട് കറിവേപ്പില, ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ് എല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്തിട്ടുള്ള മസാല ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഒരുപാടൊന്നും ഇത് ഈ മസാല ദോശയ്ക്ക് വേണ്ടി മസാല ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ബുദ്ധിമുട്ടണ്ട. നമ്മളിതിൽ സവാള ഒന്നും വഴറ്റിയെടുക്കുകയോ അങ്ങനെയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഒത്തിരി പണിയൊന്നുമില്ല. വെറും 2-3 മിനിറ്റിൻ്റെ ഉള്ളിൽ ഇതെല്ലാം സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ ഉപ്പിടാതെയാണ് വേവിച്ചെടുത്തത്. അപ്പോൾ ഒരു അര സ്പൂണോളം ഉപ്പ് നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കുക, ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ. ഇനി നല്ലോണം ഇതിനെ മിക്സ് ചെയ്യുക. ഇതിങ്ങനെ നല്ലോണം ചൂടായി വരുമൊന്നും വേണ്ട കേട്ടോ. ഈ കൂട്ടെല്ലാം കൂടെ ഒന്നിങ്ങനെ മിക്സ് ആക്കിയാൽ മാത്രം മതി. വളരെ എളുപ്പത്തിൽ നമുക്ക് വെറും 2-3 മിനിറ്റിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന മസാലയാണ് കേട്ടോ. ഇത് ഇങ്ങനെ കാണുമ്പോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ജോലിയുള്ള പോലെ തോന്നുമെങ്കിലും നമ്മൾ ചെയ്ത് വരുമ്പോൾ വളരെ ഈസിയാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന മസാല ദോശയ്ക്കൊക്കെ ഒത്തിരി പ്രൈസാണ്. ഇതിൻ്റെ മുന്നേ ഞാൻ മസാല ദോശ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് ഒരു 10-12 ലക്ഷത്തോളം ആൾക്കാർ കണ്ടിട്ടുണ്ട്. നമ്മുടെ ചാനലിൻ്റെ ഏറ്റവും ടോപ്പിലിരിക്കുന്ന വീഡിയോ ആണ് കേട്ടോ അത്. വളരെ ഈസി ആയിട്ട് തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടുന്ന മസാല ദോശയാണ്. അപ്പോൾ നമ്മുടെ മസാല റെഡിയായി സ്റ്റവ് ഓഫ് ചെയ്ത് വെക്കാം. നമുക്ക് ഇനി ദോശ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇത് പുളിക്കുകയോ ഒന്നും വേണ്ട കേട്ടോ. പുളിച്ച് വരുമൊന്നും വേണ്ട, പതഞ്ഞ് പൊങ്ങണ്ട, എന്നാലും ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ ദോശത്തവ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഒരു സവാള ഇങ്ങനെ നല്ലോണം എണ്ണയിൽ തടവിയിട്ട് ഇങ്ങനെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ബാറ്റർ ഒഴിച്ചിട്ട് നല്ല ഷേപ്പിൽ അധികം കട്ടിയില്ലാതെ ഇതുപോലെ പരത്തിയെടുക്കണം. നന്നായിട്ട് പരത്തിയെടുക്കണം കേട്ടോ. ഇതാ ഇതുപോലെയാണ് ഇരിക്കുക. നല്ല കളറാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. സാധാരണ നമ്മൾ പുളിപ്പിച്ചൊക്കെ അല്ലേ ദോശ ഉണ്ടാക്കിയെടുക്കുക. ഇതിനൊട്ടും തന്നെ പുളി ഉണ്ടാവില്ല കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. ഇതിലേക്ക് നെയ്യ് ഒന്നിങ്ങനെ ഒന്ന് ഇതിലാക്കി കൊടുക്കണം. പിന്നെ ചെറുതായിട്ട് സൈഡൊക്കെ ഇങ്ങനെ വരിഞ്ഞു വരുന്ന കാണുമ്പോൾ ഇതിനെ ഒന്നിങ്ങനെ കണ്ടോ, ഇതിൻ്റെ അടിഭാഗമൊക്കെ ഒന്നിങ്ങനെ അടർത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ട്. ഇൻസ്റ്റൻറ്റ് ദോശ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മസാല ഇട്ട് കൊടുക്കാം. 2-3 രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് ട്രയാങ്കിൾ ഷേപ്പിലും ഉണ്ടാക്കിയെടുക്കാം, സ്ക്വയർ ഷേപ്പിലും ഉണ്ടാക്കിയെടുക്കാം, റോൾ ചെയ്തിട്ടും ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ സാധാരണ നമുക്ക് വീട്ടമ്മമാർക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫില്ല് ചെയ്തതിന് ശേഷം സെൻറ്റർ ഭാഗം ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കുമ്പോൾ കറക്റ്റായിട്ട് വരും. ഇതാണ് ഏറ്റവും എളുപ്പത്തിൽ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ഇതെൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. സ്കൂളിൽ കൊണ്ടുപോകാനാണെങ്കിലും റോൾ ചെയ്തിട്ട് ഉച്ചയ്ക്കാണേലും കാലത്താണേലും ഒക്കെ കഴിക്കും കേട്ടോ. അത്രയും ടേസ്റ്റാണ് ഇതിന്. അധികം ഐറ്റംസ് ഒന്നും വേണ്ടല്ലോ, അതുകൊണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കണേ. ഞാനിപ്പോൾ ഇവിടെ 2-3 എണ്ണം മാത്രം ഉണ്ടാക്കുന്നതേ കാണിക്കണുള്ളൂ. ബാക്കിയെല്ലാം ഇതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. ഇതൊട്ടും തന്നെ പുളിപ്പൊന്നും വേണ്ട. നമ്മളെ ഉള്ളി ചട്നിക്ക് അത്യാവശ്യം നല്ല എരിവുണ്ട്. അതുപോലെ തന്നെ മസാലയ്ക്ക് നല്ല എരിവ് ഒക്കെ ഉണ്ട് കേട്ടോ. പുളിയൊക്കെ നമ്മുടെ ചട്നിയിലുണ്ടാവും. അപ്പോൾ ഇതേപോലെ തന്നെ നെയ്യ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഈ ഒരു രീതിയിൽ ഇത് ആദ്യം ഉണ്ടാക്കിയ പോലെയല്ല ഞാൻ മസാല ഇതിന് പരത്തി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഒരു സൈഡിൽ മാത്രമേ പരത്തി കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ഇട്ട് കൊടുക്കണമെങ്കിൽ ഇട്ട് കൊടുക്കാം, പക്ഷെ നമുക്ക് വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ വളരെ കുറച്ച് മാത്രം മസാല മതി. ഇനി ഇതിനെ വീണ്ടും ഇതുപോലെ ഫോൾഡാക്കി എടുക്കാം. അപ്പോൾ വളരെ രുചികരമായിട്ടുള്ള മസാല ദോശ റെഡി ആയിട്ടുണ്ട്. ഇൻസ്റ്റൻറ്റ് മസാല ദോശയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം. അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും ചുമന്ന ചട്നിയും മസാല ദോശയും, ഇൻസ്റ്റൻറ്റ് മസാല ദോശയും. ഇത് ചൂടോടുകൂടി കഴിക്കുമ്പോൾ ആ ഒരു രുചിയുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എല്ലാവരും ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കണം. അത്ര വലിയ പാടൊന്നുമില്ല. എപ്പോഴും നമ്മൾ സാധാരണ ദോശയും നെയ്യ് റോസ്റ്റും മസാല ദോശയൊക്കെ കഴിക്കാറില്ല. ഇനി ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.